ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ വോയിസ് ഓവർ മാത്രമല്ല, നമ്മൾ വ്ളോഗായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മക്കളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. പ്ലേ ബട്ടൺ വാങ്ങാൻ പോവുകയാണ്. നമ്മളെ കാക്കും റിതുവാണ് പോണത് കേട്ടോ. വന്നു എന്നറിഞ്ഞപ്പോഴേ ഓൻ അപ്പം തന്നെ പോകണം. പിന്നെ നമ്മളെ മഞ്ചേരിയിലാണ് കൊറിയർ വന്നിക്കണത്, ഇൻ്റർനാഷണൽ സാധനമൊക്കെ വന്നിക്കണെന്ന് പറഞ്ഞപ്പോഴേ എന്താ അപ്പം ഇത് ആദ്യമായിട്ടല്ലേ ഇങ്ങനത്തെ ഒരു സാധനം നമുക്ക് കിട്ടണത്, ഇൻ്റർനാഷണൽ സാധനം എന്നൊക്കെ പറഞ്ഞുകാണ്ട് കൊറിയർ ഓഫീസിൽ നിന്നൊരു വിളി വന്നപ്പോഴേ ഒക്കെപ്പാടെ തുള്ളിച്ചാടി. അപ്പം തന്നെ മനസ്സിലായിക്കണ് പ്ലേ ബട്ടനാണ് എന്ന് കേട്ടോ. അതിൽ റിതും കാക്കുവാണ് പോയത് കേട്ടോ. എന്നെ കുറേ വിളിച്ചു, ഞാൻ അല്ല നിങ്ങൾ പോയാൽ മതിയായിരുന്നു. ഒന്നാമത് അന്ന് നമ്മൾ ഷെയ്മോളൊക്കെ പനിച്ച് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഓഫീസിൽ പോയിക്കാണ്ട് അത് വാങ്ങി ഓൻ തന്നെ അതൊക്കെ വാങ്ങിക്കാണ്ട് പോന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നാം ലൈക്കും ചെയ്തോളി, ഷെയറും ചെയ്തോളി കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും പറയണേ ഇങ്ങനെയൊക്കെ ഒരു സാധനം നമ്മളെ കയ്യിൽ കിട്ടണത്. അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇനി ഉയരങ്ങളിൽ എത്താൻ നിങ്ങളെ സപ്പോർട്ടും എല്ലാം വേണം കേട്ടോ. എന്നാലേ നമുക്ക് ഇനി ഉയരങ്ങളിലൊക്കെ എത്താൻ കഴിയുള്ളൂ. അപ്പോൾ ഇതാക്കണ് ഓന് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ഒരു സാധനം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇത്രയേറെയൊക്കെ നമ്മൾ പെട്ടെന്ന് യൂട്യൂബിലൂടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നേടിയെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും പിറകിൽ നിങ്ങൾ തന്നെയാണ്, നിങ്ങളെ സപ്പോർട്ടുള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ റിതുവിനെ വിളിച്ച് ചോദിച്ചപ്പോൾ വരുന്നുണ്ടും ആ സാധനം കിട്ടിയിരിക്കണ് പറഞ്ഞു. എന്തായാലും എന്താ കുട്ടികൾക്കൊക്കെ വയ്യാതെ കിടക്കല്ലേ, അപ്പം അതിനായിട്ടൊരു ബ്ലോഗ് നമുക്ക് പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞുകാണ്ട് രണ്ടും കൂടിയും കൂട്ടിക്കാണ്ടാണ് ചെയ്തതാണ് കേട്ടോ. ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കണു. അപ്പൊ പനി മാറട്ടെ എന്നിട്ട് സർപ്രൈസ് പൊളിച്ചാന്ന് കരുതി നിൽക്കായിരുന്നു കേട്ടോ. അപ്പോ ഷെയ്മോളെ പനി കുറഞ്ഞപ്പോ കാക്കൂന് പനി കൂടി. പനി കാക്കൂന്റെ മാറിയപ്പോ ദാ ഇച്ചുമ്മ മോറ് വാടിട്ടോ. അതാണ് ഇച്ചുമ്മാന്റെ മോറ് അങ്ങനെ വാടി നിക്കണത്. കാക്കു എവിടെയെന്നായിരിക്കും ക്യാമറ പിടിച്ചാണ് സ്റ്റിക്കില്ല കേട്ടോ. അപ്പൊ കൊറേ ആള് ചോദിച്ചിരുന്നു കാക്കു എവിടെയാന്ന്. ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഷോർട്സും വീഡിയോസും ഒക്കെ ചെയ്യൂലേ റിതുവോ? നല്ല അടിപൊളി ഷോർട്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒഴിവ് കിട്ടിയിട്ടില്ലായിരുന്നു ഇതിക്ക് വരുന്നോണ്ട്. അപ്പൊ എന്താ സർപ്രൈസ് എന്നല്ലേ, ഞാൻ ഷോർട്ട് ഇട്ടിരുന്നു, പിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറഞ്ഞിരുന്നു. അതിന്റെ കാര്യങ്ങളൊക്കെ വരും കരുതിയാണ്. ഒന്ന് കാണിച്ചു കൊടുത്താ റിതുവോ? അപ്പൊ യൂട്യൂബിന്റെ പ്ലേ ബട്ടൺ ആണ് കേട്ടോ. പ്ലേ ബട്ടൺ വന്നിട്ട് 3-4 ദിവസമായി എന്ന് ഞങ്ങളോട് പറഞ്ഞില്ലേ. ഇതൊന്ന് പൊട്ടിച്ചായിട്ട് കൊറേ ദിവസമായിട്ടോ അവര് കിടന്നിങ്ങനെ 2-4 ദിവസമായി ഇത് പൊട്ടിക്ക് പൊട്ടിക്ക. പിന്നെ ഓരോരുത്തർ കിടപ്പിലായപ്പോഴേ വല്ലാതെ മൈൻഡ് ഇല്ലാതെ എന്നാണ് കേട്ടോ. പൊട്ടിച്ച് കാണിച്ചു കൊടുക്കടാ. അപ്പൊ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പറയടാ, ഒരുപാട് thanks ഉണ്ട്. എന്താ വെച്ചാ ഇത്രയേറെ എത്തിച്ചത് നിങ്ങൾ തന്നെയാണ്. പണ്ടത്തെ Rishamoidu channel ഇത്ര വലിയ രീതിയിൽ എത്തിച്ചതില് നല്ലൊരു പങ്ക് നിങ്ങൾക്കുണ്ട്. പിന്നെ നമ്മള് ഒരുപാട് ബുദ്ധിമുട്ടുകൾ കടന്നു പോയിരുന്ന ആളുകളാണെന്ന് അറിയാം. നമ്മളെ ഇത്രയും നല്ലൊരു നിലയിൽ എത്തിച്ച ഒരു പങ്കും നിങ്ങൾക്കുണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എല്ലാവർക്കും. മക്കളൊക്കെ ഭയങ്കര സന്തോഷത്തിലാട്ടോ. അപ്പൊ കേക്കും വടക്കും തെക്കും പടിഞ്ഞാറൊന്നുമില്ല. മുറിച്ച് റിതുവോ?
കാരണം നമ്മളന്ന് പ്ലേ ബട്ടൺ 1000 1K 1 ലാക്കിലേടാ, 1 ലക്ഷം സബ്സ്ക്രൈബർ ആയെന്ന് നമ്മളന്ന് കേക്ക് മുറിച്ചതായിരുന്നു. നേട്ടത്തിന്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പൊ പിന്നെ അന്ന് വീട്ടിൽ നിന്ന് അങ്ങോട്ട് മുറിച്ചതാ. ഇനിയിപ്പൊ കേക്കും വഴക്കൊന്നും വേണ്ടാന്നാണ്ട്. അപ്പൊ ചെറിയൊരു മധുരം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മധുരത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഇരട്ടി മധുരാണ്. അതെന്താ റിതുവാ? അപ്പൊ നമ്മളെ റിതു ഒന്ന് പുറത്ത് പോയിരുന്നു, ചെറിയൊരു പണിക്ക് പോയിരുന്നു കേട്ടോ. അപ്പൊ ഓന്റെ വകയാണ് കേട്ടോ ഈ ഒരു മധുരം. അപ്പൊ അതിനൊരു പ്രത്യേക ഇരട്ടി മധുരാണല്ലോ അല്ലെ? നമ്മളെ കുട്ടികള് ആദ്യമായിട്ട് അധ്വാനിച്ചു കൊണ്ടുവരുന്ന ഒരു ഇരട്ടി മധുരാണ് അല്ലേ? അപ്പൊ ഓനെ അധ്വാനിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അതൊരു എല്ലാവർക്കും പെങ്ങന്മാർക്കൊക്കെ വേണ്ടിക്കാണ്ട്.
തുറക്കട്ടെ?
ആ തന്നോ, കാണിച്ചോ കാണിച്ചോ. ആ അതാക്കണ, അങ്ങോട്ട് കാണിച്ചു കൊടുക്കരുത് ഇതങ്ങനെ.
അതാ
അപ്പൊ ഇതാക്കണ കേട്ടോ, വിസിറ്റിംഗ് കാർഡൊക്കെ ഉണ്ട്.
അതില് കാർഡുണ്ട്.
അവിടെ ചെല്ലാനാ ഇത്.
ചെറിയതാ ചെല്ലുണ്ട് ഇതാക്കണ്.
പിന്നെ സർട്ടിഫിക്കറ്റ് ഇതാക്കണ കേട്ടോ. സർട്ടിഫിക്കറ്റ് ആടാ.
താക്കണ് താക്കണ്.
ആ ഇതാക്കണ ഇതാക്കണ, കാണിച്ചു കൊടുക്ക്. അതിങ്ങനെ ഓട്ട തുളച്ചുകാണ്ടൊക്കെ ഇങ്ങനെ നോക്കിയായിരുന്നു മക്കള് കേട്ടോ. അതാ ഇതാക്കണ കേട്ടോ. അപ്പൊ കാണിച്ചു കൊടുക്ക് പ്ലേ ബട്ടൺ കാണിച്ചെടുക്കേ.
ഇതാണ് പ്ലേ ബട്ടൺ.
ആയി പ്ലേ ബട്ടൺ. ആ അതാ അതാ നമ്മളെ ഇച്ചുവാ കുടിച്ചാ. ഇച്ചു മണ്ടി വരേന് കേട്ടോ. അന്ന് കൊടുന്നപ്പോ തന്നെ ഇച്ചു അറിയാണ്, എന്താ താത്ത നീച്ചട്ടമ്മ, താത്തക്ക് കാണിച്ചു കൊടുക്കട്ടെ. താത്ത അന്നം വിട്ട് കിടക്കട്ടോ പനിച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞ ഓലൊക്കെ എണീക്കട്ടെ, എന്നിട്ട് അത് കേടരാക്കല്ല സാധനമായിരിക്കും പ്ലേ ബട്ടൺ കേട്ടോ.
ഇതെന്താ? നിർത്തി പൊട്ടിച്ചു നോക്കട്ടെ.
പിന്നെ ഇതാക്കണ ഇവിടെ ലഡു തുറക്കണുണ്ട്.
പ്ലേ ബട്ടൺ തരുന്നില്ല.
നമ്മളെ റിതുവിന്റെ വകയാണ് കേട്ടോ ലഡു. ആ ആ ആ എല്ലാവർക്കും എടുത്തോ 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 എടുത്തോ. കൊടുക്ക് ഒരു ലഡു. മിന്നു ഓൾക്ക് കൊടുക്ക് കൊടുക്ക്, താത്താക്ക് കൊടുക്ക്.
ഇതെന്താ ഇമ്മ?
അത് കേടരാക്കാല സാധനം റിതുവോ?
അല്ല.
ഇതാക്കണ ലഡു ലഡു ഒരേക്ക് കൊടുക്കേ താത്താക്ക് കൊടുക്ക്, താത്താക്ക് താത്താക്ക് ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്.
ദാ, ആ താത്ത കൊടുക്ക്, താത്ത കൊടുക്ക്, താത്ത കൊടുക്ക്.
ഓള് രണ്ട് ലഡു എടുത്തു പോയി. എന്നാ ലഡു ലഡു ലഡു. ആ എന്നാ മോളെ ലഡു ലഡു ലഡു. ഓൾക്ക് ലഡു വേണ്ട കൂടും വേണ്ട. ഒരു കടി അടിച്ചു, ചെറിയ കടി. ചെറിയ കടി അടിച്ചു വന്നിട്ട് നമുക്ക് ഡോക്ടറെ എടുത്ത് പോകേ. ഇത് വയ്യാട്ടോ, വയ്യായിട്ടാണ്. ഒന്ന് സബ്സ്ക്രൈബേഴ്സ്മാർക്ക് കൊടുക്ക്. ആദ്യം തന്നെ നമ്മളെ മിന്നാണ് പൊന്നാണ് ഓരി വെച്ചത് കേട്ടോ. അതുകൊണ്ട് കൊടുക്ക്. അതിലെ പോണുണ്ട് കേട്ടോ. അതെല്ലാവർക്കും ഇല്ലതാണ് കേട്ടോ. നിങ്ങൾക്കും ഉണ്ട് ലഡു. പിന്നെന്താ വിശേഷങ്ങളൊക്കെ? മമ്മാക്ക് കൊണ്ട് കൊടുത്താ, മമ്മാക്ക് മമ്മാക്ക് കൊടുക്ക്. അങ്ങോട്ട് ചെല്ലു.
നല്ല തൂക്കം. എവിടെ എവിടെ?
എവിടെ നോക്കുക?
ഇവിടെ. തൂക്കിയാലോ ഇപ്പൊ തന്നെ?
എന്നിട്ട് അവിടെ നട്ടി കട്ടി കട്ടി വെക്കാം നമുക്ക് സിൽവറും ഗോൾഡനും.
ആയി.
നല്ല രസല്ലേ?
ഇതിന് ആണേ ആകെ ഒന്നുള്ളൂ.
Rishamoidu family.
അവിടെ മടിച്ചിട്ടുണ്ട്.
ഉണ്ടോ? അപ്പൊ അതാക്കണ അവിടെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? ഇത് തൂക്കിയതാണ് കേട്ടോ. സൂപ്പറായില്ലേ? പിന്നെന്താ, Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണണമെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്കും ചെയ്തോളി, ഷെയറും ചെയ്തോളി. പിന്നെ എല്ലാവരും കമന്റിൽ ഇങ്ങനെ പറയുന്നുണ്ട് ഭയങ്കര സന്തോഷത്തില് നല്ല രസമുണ്ട് മുഖം. പിന്നെ സന്തോഷമല്ലാക്കോ, എപ്പോഴും നമ്മൾ അങ്ങനെ നിൽക്കാൻ ആഗ്രഹിക്കൂലല്ലോ അല്ലേ? പിന്നെന്താ ഇതോ ക്ലിയർ ഇല്ല പറയുന്നുണ്ട് വീഡിയോ കമ്മിയുണ്ടോ മക്കളെ? മാക്സിമം ക്ലിയർ ഉള്ള രീതിയിൽ നമ്മൾ ചെയ്യൂ കേട്ടോ ഇൻഷാല്ല. പിന്നെന്താ ഇതോ പറയാനുള്ളത് പറഞ്ഞു കൊടുക്ക്.
എനിക്കൊന്നും പറയാനില്ല.
നമ്മളെ ഇൻസ്റ്റാഗ്രാം ID ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. അപ്പൊ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ട് കുറേ ആയി, പക്ഷെ അതിൽ ഇടലില്ലായിരുന്നു, ഒഴിവില്ലായിട്ട്. ഇനി നമ്മള് അതില് നമ്മളെ ഷോർട്സും കാര്യങ്ങള് പുതുതായിട്ടുള്ളതൊക്കെ ഇടും കേട്ടോ. എല്ലാരും കേറി ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി പറഞ്ഞു കൊടുക്ക്.
അതിന്റെ പേര് അതന്നെ.
ഇൻസ്റ്റാഗ്രാം റേഷൻ കാർഡിനെ പറ്റിയൊന്നും എനിക്കറിയില്ല, പറഞ്ഞു കൊടുക്ക്.
റേഷൻ കാർഡാ.
ഇൻസ്റ്റാഗ്രാമില് എന്നാ റേഷൻ കാർഡ് അറിയില്ല ഇൻസ്റ്റാഗ്രാം.
റേഷൻ കാർഡ് വേണേ ഞാൻ പറഞ്ഞു കൊടുത്തോളാം. അല്ല, ഇൻസ്റ്റാഗ്രാം പറഞ്ഞു കൊടുക്ക്.
ഇൻസ്റ്റാഗ്രാമിന്റെ പേര് അതന്നെ, Rishamoidu family. പക്ഷെ ഫോട്ടോ നമ്മളെല്ലാരും നിൽക്കണ ഫോട്ടോ.
ആ, എല്ലാരും കൂടി നിൽക്കണ ഫോട്ടോ ആണ്. എല്ലാരും കേറി ഒന്ന് ഫോളോ ചെയ്ത് തരീട്ടോ. അപ്പൊ ആയിക്കൂടി നമുക്ക് കൊറേ കാര്യങ്ങളൊക്കെ വിടാം അല്ലേ?
മുന്നോട്ട് കൊണ്ടുപോകാം, മുന്നോട്ട് കൊണ്ടുപോകാനുണ്ട്.
ആ, മുന്നോട്ട് കൊണ്ടുപോകാണ്ട് നിനക്ക് പറയാറിയെങ്കിൽ ഇജ്ജ് പറഞ്ഞൂടെ, ഇന്നെങ്ങനെ പറയിപ്പിച്ചടോ പൊട്ടത്തി.
അറിയില്ല.
പിന്നെന്താ, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സാധനം ഇവിടെ എത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങളെ പോലെ ആളുകൾ സപ്പോർട്ട് ഉണ്ട്, അതുകൊണ്ട് മാത്രമാണ് ആ സാധനം കിട്ടണത്. ഇങ്ങനെ കിട്ടാൻ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കണ്. പിന്നെന്താ വെച്ചാ ഇതിലില്ലേ കൂടുതൽ വ്ളോഗർമാരുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കണ്ട് അതേപോലെ ഒരു സാധനം എല്ലാവർക്കും കിട്ടട്ടെ അല്ലേ? ഒരുപാട് ഇനി നമുക്ക് ഇനി എന്താ കിട്ടടാ അത് കഴിഞ്ഞാല് അടുത്ത അതേപോലെ ഒന്നും കൂടി ഉണ്ടല്ലോ.
അടുത്ത ഏതാ? ഇതിന്റെ വലുതാണ്.
അപ്പൊ അതൊക്കെ കിട്ടണം നമുക്ക് ഇൻഷാല്ല. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കണ്. പിന്നെ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. പിന്നെ നമ്മളെ മുത്തുമണികള് ലഡു വിതരണം കഴിഞ്ഞപ്പോ ഓല് പോയിട്ടോ.
അസ്സലാമലൈക്കും.
അപ്പൊ ലഡു വിതരണം കഴിഞ്ഞപ്പോഴേ ഓല് ഓലെ പണിയൊക്കെ കണ്ടു പോയി. പിന്നെ ഇപ്പൊ ഇതൊന്നും ഇപ്പൊ കാണാനും ഓല് നിക്കൂലല്ലോ, കുട്ടികളല്ലേ, കുഞ്ഞു കുട്ടികള്. ഇച്ചുമാക്ക് പിന്നെ പനിയാണ്, ഓള് പോയി കടന്നും ചെയ്തു. അപ്പൊ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.